അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് tiffin. ടിഫിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി വെച്ചപ്പം എന്തായാലും ഇതിന്ന് മട്ട റൈസാണ്. നല്ല ചുമന്ന റെഡ് റൈസ്, നമ്മുടെ തവിടുള്ള പാലക്കാടൻ മട്ട അല്ലെങ്കിൽ മട്ട റൈസ്. പക്ഷെ ഭയങ്കര വേവ് കൂടുതലാണ് ഇത്. വേവ് കുറഞ്ഞ് നോക്കി മേടിക്കണം. പിക്കിളുണ്ട്. പിന്നെ ഇത് കിളിപ്പിച്ച പയർ കൂട്ടാൻ തക്കാളിക്ക് ഉള്ളിയൊക്കെ ഇട്ടുണ്ടാക്കിയതാണ് ഇത്. ബീട്രൂട്ട് പച്ചടി നമ്മുടെ ഫേവറേറ്റ് സംഭവം. ഇത് പപ്പടം. ഇതിവിടെ കിട്ടുന്ന പപ്പടം കേട്ടോ, അല്ല ലിജ്ജത്ത് പപ്പടം. ലിജ്ജത്ത് പപ്പടം എന്ന് പറഞ്ഞു നിങ്ങൾ കേട്ടിട്ട് കാണും, ഹിന്ദിക്കാരുടെ പപ്പടം. അപ്പം ആ പപ്പടം എടുത്ത് പൊടിച്ച് കഴിക്കാൻ ഇച്ചിരി കട്ടിയാണ്. എയർ ഫ്രയറിലിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ പപ്പടം പോലെയല്ല. നമ്മുടെ പപ്പടം പുതിയതായിട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ കിളിപ്പിച്ച പയറെടുക്കാം, അത് നല്ല ടേസ്റ്റിയാണ്. ഇച്ചിരി നാരങ്ങ ഒന്ന് പിഴിയണം കേട്ടോ. നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഇത് ബീറ്റ്റൂട്ട് പച്ചടി. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത്, അപ്പോൾ അതിൻ്റെ കൂടെ നല്ല നാരങ്ങ അച്ചാറുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ആ രുചി അറിഞ്ഞ്. നാരങ്ങ പിഴിഞ്ഞ് കിളിപ്പിച്ച പയറിൻ്റെ കൂടെ കഴിച്ച ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ നാരങ്ങ അച്ചാറായാലും മതി. എല്ലാം കൂടെ എടുത്ത് കഴിച്ച് നോക്കാം. ആഹാ, നല്ല ടേസ്റ്റാണ്. നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഹാ, ഒന്നും പറയാനില്ല.